ഇത് എന്തോരിയാന്നോ ഇത്രയും വെട്ടി എൻ്റെ മുടി. ഇത് കണ്ടോ അമ്മി, ഇത്ര മുടി ഇവള് വെട്ടിക്കളഞ്ഞു. ഇവള് ഇത്ര വെട്ടുമെന്ന് ഞാൻ ഓർത്തില്ല.
കൂട്ടിനെ കൂട്ടിയും വെട്ടാൻ മേലായിരുന്നു.
എന്നാ ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. 2 വർഷം കൂടി എൻ്റെ മുടി വെട്ടാൻ വേണ്ടി പോവാണ്.
കാണിച്ചു തരാം എത്രയായിരുന്നു. തിരിഞ്ഞ തിരിഞ്ഞു. ഇത് കണ്ടോ, പെണ്ണുങ്ങളുടെ മുടി പോലെയായി. പുറകെ നോക്കിയ അസല് പെണ്ണ്.
അത് ഇവള് പറഞ്ഞ് കൊലച്ച് കിടക്കുവാന്നാ പറഞ്ഞത്.
അപ്പൊ ഇത്രയും മുടിയുടെ ആവശ്യമില്ല.
അതെ, ഇത്ര മുടിയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ മുടി വെട്ടാൻ പോകുന്നത് വേറെ ആരുമില്ല, അതെ.
ഞാനാണ്.
അപ്പോൾ കുറച്ച് 2 ദിവസമായി എന്നോട് പറയുന്നത് ഞാൻ വെട്ടിത്തരാം, ഞാൻ വെട്ടിത്തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവള് വെട്ടിയാൽ എനിക്ക് പേടിയാണ്, ഇവള് വെട്ടിക്കഴിഞ്ഞാൽ അത് നശിപ്പിക്കും, മൊത്തം കുളമാക്കി വൃത്തികേടാക്കി കളയുമെന്നൊരു പേടിയുണ്ട്.
അതൊന്നും എനിക്കും അറിയില്ല.
പഠിക്കാണോ നീ ഇത്?
അല്ല, പെണ്ണുങ്ങളുടെ മുടി വെട്ടുന്ന പോലെയാണ് ആണുങ്ങളുടെ മുടി വെട്ടുന്നത്. ഇപ്പൊ അങ്ങനെയാട്ടോ. പറഞ്ഞത്
ഇത് ലാസ്റ്റ് ഞാൻ മുട്ട അടിക്കേണ്ടി വരുമോ?
നോക്കാം നമുക്ക്.
വൃത്തിക്ക് വെട്ടുപടി വിശ്വസിക്കാമോ എനിക്ക്?
ഓ ഓ
വീഡിയോ എടുത്ത് നോക്ക് ആൾക്കാർ, നാട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇത് കണ്ടോ? ഇതുപോലെയാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇതാണോ ഇഷ്ടം? നിങ്ങൾ പറയണം. ഇങ്ങനെ കിടക്കുന്ന നല്ലപോലെ നല്ലൊരു ഈരിട്ടാൽ നല്ല സെറ്റായിട്ട് കിടക്കും. ഇതിങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ മൊത്തം അല്ലാതെ സാധാ രീതി വെട്ടിയിടുന്നതാണോ ഇഷ്ടം എന്ന് പറയണം. കാരണം
ഇപ്പൊ സാധാ രീതി വെട്ടിയിടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഒരുമാതിരി വൃത്തികേടായി.
ആണോ? അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
വീഡിയോയിലേക്ക് പോവാം. അപ്പൊ കുഞ്ഞുവാവ വരുന്നതിന് പ്രമാണിച്ച് ഞാൻ മേക്ക് ഓവർ ചെയ്യണം. ഫുള്ള് മുടി വെട്ടാൻ പോവാണ്.
അതെ,
ഇല്ല, നമ്മള് വെട്ടിപ്പിച്ചിരിക്കും.
അപ്പൊ അതെ, അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. തുടക്കം തൊട്ട് ലൈക്ക് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട് കമന്റ് ചെയ്ത് താഴേക്ക് അറിയിക്കാനും മറക്കരുത്.
അപ്പൊ ഇത് ഇങ്ങനെ വെട്ടി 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 ലാസ്റ്റ് ഏത് കോലാവും നമുക്ക് നോക്കാം.
ഈശ്വരാ. അപ്പൊ ശരി, നമുക്ക് വീഡിയോയിലേക്ക്.
പണ്ട് പപ്പയുടെ താടി വെട്ടിയത് എനിക്ക് ഓർമ്മയുണ്ട്. താടി വെട്ടി വെട്ടി മീശയും കൂടെ വെട്ടി ലാസ്റ്റ് പപ്പ ഫുള്ള് ഷേവ് ചെയ്ത് ക്ലീൻ ഷേവ് ചെയ്ത് പുറത്തിറങ്ങാതെ അത് വരുന്നേടെ വരെ നിൽക്കേണ്ടി വന്നു.
ആ അപ്പൊ അങ്ങനെ ദൈവമേ, അങ്ങനെ വല്ല ആവുമോ?
നോക്കാം.
ആ അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ബാർബർ പണി തുടങ്ങുന്നു.
അപ്പൊ ആ അതെ, പണി തുടങ്ങുകയാണ്.
എൻ്റെ ആയുധങ്ങൾ ഇതാണ്. ഇത് തയ്യൽ മിഷന്റെ കത്രിക കേട്ടോ.
എടി, ഇത്രയും വലിയ കത്രികയൊക്കെ വെട്ടിയാ കയറിപ്പോവോ?
അല്ല, ഇതിന് മൂർച്ചയുള്ളൂ, വേറെ ഒന്നിനും മൂർച്ചയില്ല. ഇത് പിടിച്ചേ.
തലേ കയറുമോ?
ഇല്ലില്ല, എന്നാ നല്ലോണം ഒന്ന് ചീവട്ടെ ആദ്യം.
ആ എന്നാ ഈരി വെക്കാതെ ചോന് നല്ലപോലെ ഈരി വെക്കണേ. ആ
വെക്കാനുള്ള സ്റ്റാൻഡൊന്നും ഇല്ല.
ഇല്ലേ?
അപ്പൊ നമ്മുടെ ചീവിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ കെട്ടട്ടെ.
ഇതെങ്ങനെ വെട്ടുന്ന? മോഡലായിട്ട് വെട്ടും. ഇത് എങ്ങനെ?
മോഡലോ
ആ നീ ഇതൊക്കെ ഇട്ട് വെട്ടുന്നേ
ഇതൊക്കെ ഇടണം.
ആണോ? ബുഷൊക്കെ ഇട്ട് വെട്ടുന്നേ?
ഇച്ചാന് കെട്ടി വെക്കണം എന്നല്ലേ പറഞ്ഞേ.
ആ
അപ്പൊ പിന്നെ കെട്ടി വെക്കുന്ന രീതി വെട്ടണ്ടേ? അല്ലെ പിന്നെ കുറച്ച് കഴിയുമ്പോ വെട്ടി വെട്ടി കെട്ടാനില്ലാതായി പോയാൽ.
ആ എങ്ങനെയുണ്ട് മടക്കി? അതിൻ്റെ എത്ര നീളമുണ്ടെന്ന് നോക്കിയേ. തിരിച്ച് എവിടെ വരെ തിരിച്ച് കാണിക്ക്.
ഇത് ഇവിടെ വരെയുണ്ട്, ഇവിടെ വരെ
ഈ കാണത്തില്ല വീഡിയോ വന്നു കഴിഞ്ഞാൽ.
ഇതുണ്ട്. ഇത്രയും നീളമുണ്ട് കേട്ടോ.
നല്ല നീളമുണ്ടല്ലേ?
ഒരു ചെറിയ പെണ്ണുങ്ങളൊക്കെ നീട്ടി വെച്ച പോലെ ഉണ്ട്.
കാണാമോ? എനിക്ക് കാണത്തില്ല.
വലിച്ച് വലിച്ചത് ശരിയാക്കല്ലേ.
ഓ ഇറക്കി. ആ ഓക്കെ, സെറ്റായോ എല്ലാം?
അപ്പം എല്ലാം കൂടെ വലിച്ച് കെട്ടി തുത്തുപാല് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ വെട്ടാൻ പോകും.
ഓക്കെ, വെട്ട്. മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്തോട്ടെ.
ഓക്കെ.
വെട്ടുവാണേ.
ആ എന്തോരാണ് ദൈവമേ.
അപ്പോൾ ഞാൻ കത്തി വെക്കാൻ പോവാണ്.
കത്തി വെച്ചാ എൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുവോ? അയ്യോ, സൗണ്ട് കേൾക്കുന്നു വെട്ടുന്നത്. ഇതെന്തോരം അടി! ഇത് ഒരുപാട് വെട്ടിക്കളയുവാണോ?
ഇല്ലില്ല.
നീ ഒരുപാട് വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. എന്തോരം വെട്ടി നീ? ഉയ്യോ, ഇത്രേ
അയ്യോ, ചുരുണ്ടിരിക്കുന്നത്.
ഗയ്സ്, എന്റെ ഇത്രയും മുടി ഇവള് വെട്ടി. അയ്യോ, ഇത് എത്ര ലക്ഷം മുടിയുണ്ട്.
എത്ര ലക്ഷം മുടിയാ! ഞാൻ വിചാരിച്ച എത്ര ലക്ഷത്തിന്റെ മുടിയാ.
അയ്യോ, ഇത്
ഇനി ഇതിന്റെ അറ്റത്ത് ഷേപ്പ് ചെയ്യട്ടെ.
എന്റെ പൊന്നെ, എന്റെ ദൈവമേ, ഇവള് ഇത്രയും മുടി എന്നാലും വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇത് നോക്കിക്കേ.
സാധാരണ പെണ്ണുങ്ങളുടെ മുടി വെട്ടിക്കഴിയുമ്പോ പെണ്ണുങ്ങൾക്കാണ് സങ്കടം വരാറ്. അയ്യോ എന്റെ മുടി ഇത്രയും
ഞാൻ പുറകോട്ട് തള്ളിയിടല്ലേ, മേലോട്ട് വീഴും. പുറകോട്ട് പുറത്തോട്ട് പോട്ടെ.
പുറത്തേക്കാ, ഇത്രയും പോയല്ലോ ഇത്രയും പോയല്ലോ എന്ന് ഓർത്തിട്ട്.
ആണോ?
ഇതിപ്പോ നേരെ ഓപ്പോസിറ്റാ.
ഞാൻ അമ്മയെ കൊണ്ട് കാണിക്കട്ടെ. മമ്മി ചോദിക്കും, ഈ അത്രയും അവസരം കിട്ടിയിട്ട് എന്നാ മൊത്തം വെട്ടണ്ടായിരുന്നത്.
മമ്മി അതാ പറഞ്ഞത്, ഞാൻ പറയാൻ വരുവായിരുന്നു. അവന് മൊത്തം വെട്ടത്തില്ലായിരുന്നു.
ഏയ് നിനക്കൊന്നും അങ്ങനെ
നോക്കട്ടെ, ഇത് അഴിച്ചിട്ട് എങ്ങനെ ഉണ്ടാവും.
ആണോ? ഒരേപോലെ ലെവലിൽ പുറവശം വെട്ടിയിട.
പിടിച്ചേ, ലെവലായോന്നറിയില്ല, കെട്ടി വെച്ചോണ്ട്.
ആ ഹാ ഹാ ആ കെട്ടിടം വെച്ച് മുറിക്കണോ ഇത്?
അല്ല, കെട്ടിയിടം വെച്ച് മുറിക്കുകയാണെങ്കിൽ ഇനിയുണ്ട്.
ഏ മമ്മി, മമ്മിയേ.
ആ, ഇത് ലെവൽ ചെയ്യണം.
ആ ലെവൽ ചെയ്യുന്ന, ലെവൽ ചെയ്ത് വരുമ്പോൾ എല്ലാം കാണുമോ ബാക്കി?
അതൊക്കെ പറഞ്ഞാലിപ്പോ
എന്നാലും എൻ്റെ ഇത്രയും മുടി.
അത്രയല്ല, ഇവിടെ ഇച്ചിരി കൂടെ ഉണ്ട്.
മമ്മി ഇത് കണ്ടോ മമ്മി? ഇത് കണ്ടോ മമ്മി? ഇത്ര മുടി ഇവള് വെട്ടിക്കളഞ്ഞു. ഞാനിത് കുറച്ച് വെട്ടാൻ പറഞ്ഞു, ഇവള് ഇത്ര വെട്ടുമെന്ന് ഞാൻ ഓർത്തില്ല.
കുടുമി കൂട്ടിയും വെട്ടാൻ മേലായിരുന്നു.
എന്നാ
മൊത്തം കുടുമി കൂട്ടി വെട്ടാൻ പാടില്ലായിരുന്നോ?
ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
അതെ,
അല്ല ഇങ്ങോട്ട് വന്നേ. എന്നാ എന്നാ അമ്മ വെട്ട്, എന്നാ കുടുമി കൂട്ടി വെട്ട്, എന്നാ അമ്മയ്ക്ക് വെട്ടണോ?
ഇങ്ങനെ കിടന്ന് കേൾക്കും.
ആ എന്തായാലും കഷ്ടപ്പെടും.
അതായിരിക്കും നല്ലത്.
3 മാസം വേണം, ഈ 3-4 മാസം വേണം ഇത്രയൊന്ന് വളർത്തിയെടുക്കണമെങ്കിൽ.
എവിടുന്ന്
ഏ
ഇത് കെട്ടാണോ?
ഞാൻ അതിന്റെ തുമ്പ് ഇതിന്
ആന്നേ, അറ്റം വെട്ടിയതാ ഇത്രയും ഉണ്ടത്. എന്നിട്ടും കെട്ടി വെക്കാനുണ്ടേ.
ഇത് കനം നോക്ക്, കട്ടി നോക്ക് മമ്മി. ഇത്ര ഇതുകൊണ്ട് കുറേ നിലത്തും കിടപ്പുണ്ട്.
ആ, നല്ല
എന്റെ മുടിയാ ഇങ്ങനെ വെട്ടിയിട്ട് വരുവാണെന്നെങ്കിൽ മമ്മി പറഞ്ഞാൽ അയ്യോ എന്തിനാ ഇത്രയും വെട്ടിയത്, ഇച്ചായന്റെ മുടിയാണ് അത് മൊത്തം കൂടെ വെട്ടത്തില്ലായിരുന്നോന്ന്.
ഇത്രയും വെട്ടിപ്പോ അത് കുടുമിക്ക് വെച്ച് വെട്ടാൻ മതി.
പിന്നല്ലാതെ.
മമ്മി
അയ്യോ നോക്ക്, ജീവിട്ട് വന്നേ.
ഇപ്പം എങ്ങനെയുണ്ട്? വൃത്തിയായോ നീ?
ഇത് സൂക്ഷിച്ചു വെച്ചോ വേണേല്.
ആ ആ പഴയതുപോലെ തന്നെ ഇരിക്കുന്നത്.
ഇത് ഞാൻ
എവിടുന്ന വെട്ടിയെന്നാ
ആ അതാ ഞാനും
ഇത്രയും
പോലും അറിയാൻ.
പറയുന്നത്, അത്രയും ഉണ്ടല്ലോ എന്നാ ഓർക്കുന്നേ നേരം.
വെട്ടിയിട്ട് പഴയ പോലെയോ?
ഇത് ഇവിടുന്നാണോ വെട്ടിയത്?
ആ ഇവിടുന്ന് വെട്ടി
ആ, എന്നിട്ട് എന്നാ പറയുന്നു കുറഞ്ഞു.
കുറഞ്ഞില്ല.
നോക്ക്, ഇത്രയുണ്ട് കേട്ടോ.
ഇവളിതുണ്ടോ മമ്മി? ഇത് നോക്ക്,
കണ്ടു.
ഇത് എന്തോരിയാ നോക്ക്, ഇത്രയും വെട്ടി എന്റെ മുടി വിടർത്തി അല്ലേ?
അത് ഇടർത്ത് ഇടർത്ത് വെച്ചിട്ട് അറിയത്തില്ല
അത് ശരിക്കും വിടർത്തിയാ എന്തോരം ഉണ്ട്.
ഇത്രയൊന്നും അല്ല കേട്ടോ.
ഇത് കണ്ടോ, എന്റെ ഇത്രയും മുടി ഇവള് വെട്ടിക്കളഞ്ഞു. എന്തോരിയാന്ന് നോക്കി. ഇത്
അതെന്തോരൊന്നുമില്ല. അപ്പൊ അത്രയും
എന്റെ തല ഒന്ന് കാണിച്ചു തന്നാണോ? തല വീഡിയോയിൽ കാണിച്ചു നോക്കട്ടെ.
നീട്ടിയിട്ടുണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഇച്ചാന്റെ മുടി ഞാൻ വെട്ടിയത്. കെട്ടി വെച്ചോണ്ട് വന്നതാട്ടോ. തിരിഞ്ഞ്
സൈഡൊക്കെ വെട്ടാനുണ്ടോടി?
സൈഡുണ്ട്, പക്ഷെ അത് വെട്ടാൻ എനിക്ക് ഇതൊക്കെ വേണേ വെട്ടിത്തരാം.
വശമില്ലല്ലേ? ആ, നീണ്ടു നിൽക്കുന്ന പിരിവിരാ നിൽക്കുന്ന എല്ലാം വെട്ടിക്കളയാം.
ആ ആ അപ്പോൾ ഇത്രയും മുടി ഞാൻ അത്രയും മുടി വെട്ടിയിട്ട് ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ.
അതെ,
ശരിക്കും പറഞ്ഞു ഇവിടെ വന്നിട്ട് അങ്ങനെ അങ്ങ് വെട്ടണമായിരുന്നു.
അതല്ലേ.
ആ അപ്പം അതും കൂടെ വെട്ടിത്തരാം.
ഓക്കെ. അപ്പൊ ഗൈസ്
ഇത്രയേ ഉള്ളൂ.
എങ്ങനുണ്ട്? കൊള്ളാവോന്ന് നിങ്ങൾ പറയണേ.
സത്യം പറഞ്ഞാൽ വെട്ടിയതോ വെട്ടാത്തൊന്നും മനസ്സിലാവുന്നില്ല, അതുപോലെ തന്നെ ഇരിപ്പുണ്ട്.
ഇല്ല, ഒന്നും അറിയാനില്ലെന്നൊക്കെയാണ് ഇവള് പറയുന്നത് അല്ലേ?
ഒന്നും അറിയാനില്ല, വെട്ടിയത് പോലും മനസ്സിലാവുന്നില്ല.
പക്ഷെ കുറേ മുടി വെട്ടിക്കളഞ്ഞു.
വെട്ടി പക്ഷെ അറിയാനില്ല.
ആ, അറിയാനില്ല. അപ്പൊ ഇതാണ് ഞങ്ങളുടെ മുടിവെട്ട്.
കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ ആദ്യക്കുട്ടൻ്റെ മുടി ഫുള്ള് വെട്ടിയായിരുന്നു
ഫുള്ള് വെട്ടി മുട്ട അടിച്ച്. അത് ഇവളാ വെട്ടിയത് കേട്ടോ.
ഉറക്കത്തിൽ.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയണം. ഈ മുടി നീട്ടുന്നതാണോ നല്ലത്, മുടി നീട്ടിയിട്ട് ഇങ്ങനെ അഴിച്ചിടുന്നതാണോ നല്ലത്, അതോ മുടി വെട്ടിക്കളയുന്നതാണോ നല്ലതെന്ന് പറയണം കേട്ടോ.
അത് കെട്ടി വെക്കുന്നതാണോ നല്ലത്?
കെട്ടി അതെ, പല രീതിയിൽ പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നേ. അപ്പം ആ ആ
കൂടുതലും വരുന്ന കമന്റ് ഏതാന്ന് ഞാൻ പറയാം. മമ്മി പറഞ്ഞ പോലെ ഫുള്ള് വെട്ടി വൃത്തിക്ക് നടക്കാൻ പറയും. പക്ഷെ ഇത് ഇങ്ങനെ കെട്ടി വെക്കുമ്പോ വലിയ കുഴപ്പമില്ല കേട്ടോ, അഴിച്ചിടുമ്പോ ഭയങ്കര
വൃത്തി, അതെ, അത് വൃത്തികേടെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. വൃത്തി അത് ആ ഒരു ചിന്താഗതിയാണ്. അങ്ങനെ മുടി നീട്ടിയവർക്കെല്ലാം അങ്ങനെ നടക്കുന്നവരാണ്, അല്ലെങ്കിൽ എങ്ങനെയാന്നൊക്കെ ഉള്ളത് ആ ഒരു ചിന്താഗതി കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതെ അതെ.
പക്ഷെ നമ്മളത് വൃത്തിക്ക് ആ ആ ഇല്ല, എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നല്ലതാ മുടി, ഒരു കാരണവശാലും കളയരുത് കളയരുതെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇച്ചായന്റെ ഫേസിന് കെട്ടി വെക്കുന്ന കുഴപ്പമില്ല. ഓ പറഞ്ഞിട്ടുണ്ട്.
മുടി കണ്ട് തിരിച്ചറിയുന്നുണ്ട്. പിന്നെ മുടി ഉണ്ടെങ്കിൽ തന്നെ മുഖത്തിനൊരു ഓരോരുത്തരുടെയും
ഒരു എന്താ പറയാ, ഒരു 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 പക്വത ഫീൽ ചെയ്യും.
ആ അതാണ്. ആ അതിന് മുടിയെല്ലാം പോയി താടിയെല്ലാം പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു കൊച്ചു കുഞ്ഞു കുഞ്ഞു ആളെ പോലെ ആവും.
അതുണ്ട് കേട്ടോ. താടിയും മുടിയും കൂടി ഇച്ചായന്റെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിയാളെ പോലെ. വേണമെങ്കിൽ പഴയൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം, സൈഡിലിട്ട് തരാം, അതുപോലെ ആയിപ്പോവും ഇപ്പൊ.
ആ, അതുപോലെ ആയിപ്പോവും. അതെ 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 അതെ.
പക്ഷെ ആ ഒരു ഒരു എന്താ പറയാ, ഒരു ആൾക്കാർ സംസാരിക്കുന്ന ആ രീതിയിലായിരിക്കുമല്ലോ, ഒരു പക്വതയുള്ള രീതിയിൽ
ആ അതെ അതെ. അല്ലെങ്കിൽ നമ്മൾ ഒരുമാതിരി പിള്ളേരുടെ അടുത്ത് സംസാരിക്കുന്ന ലൈഫ് പോകും, അതുപോലെ ആയിപ്പോവും.
സംസാരിക്കും.
സംസാരിക്കുന്ന രീതിയല്ല, നമ്മൾ ആളെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു
ഒരു കോൺഫിഡന്റ് ഇല്ല, ഒരു ഇച്ചായന് തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ
നമുക്ക് സ്വയം ഇല്ല. എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ ഓരോരുത്തരുടെ ഓരോ കോൺഫിഡൻസ് ആണ് നിലനിർത്താൻ വേണ്ടിയാണ് ഓരോന്നും ഓരോരുത്തരും കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഇഷ്ടം. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വെട്ടിക്കളയും അല്ലേ?
പറയാൻ
ചില സമയത്ത് അവർക്ക് മുട്ട അടിച്ചായിരുന്നു. 2 കൊല്ലം മുമ്പ് ഫുൾ മുട്ട അടിച്ച് നടക്കായിരുന്നു. 2 കൊല്ലം കൊണ്ട് നീട്ടി.
അതെനിക്കും ഇഷ്ടമല്ല മുട്ടയടിക്കുന്നത്.
ഇല്ല, ഇവിടെ നാട്ടിലല്ലായിരുന്നു, കുവൈറ്റിലായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ 2 കൊല്ലം കൊണ്ട് നീട്ടിയ മുടിയാണ് ഈ വെട്ടിയേക്കുന്നത്, ഇച്ചിരി വെട്ടിയത്. അപ്പോൾ എന്തായാലും ഇപ്പോഴൊക്കെയല്ലേ നമുക്കിങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇത് മുഴുവൻ നരച്ചിട്ട് കളകളെല്ലാം മാറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നീട്ടാൻ പറ്റത്തില്ല.
മുടി നീട്ടാൻ പറ്റില്ല.
മൊത്തം നമ്മൾ വെട്ടിക്കളയാൻ നോക്കും, അല്ലെ കറുപ്പിക്കാൻ നോക്കും. ഇപ്പം എന്തായാലും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്
നമ്മളെന്നാ ചെയ്യും?
നമ്മുടെ ഓരോ കാലഘട്ടത്തിലെ ഓരോ രൂപങ്ങളാണ്. ആ രൂപം അങ്ങനെ തന്നെ നിൽക്കട്ടെ.
അപ്പൊ അതിനർത്ഥം എന്നാന്ന് പറഞ്ഞാൽ വെട്ടിക്കളയാൻ എനിക്ക് താല്പര്യമില്ല.
അപ്പോൾ അങ്ങനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ.
യെസ്,
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.